കണ്ണൂരിൽ മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമ്മേളനം സംഘടിപ്പിച്ചു. KANNUR ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി ഡോക്ടർ പി ആർ ജയശീലൻ ഉദ്ഘാടനം ചെയ്തു. മാധവൻ പുറച്ചേരി അധ്യക്ഷത വഹിച്ചു. K C Umesh Babu, advocate P C Vivek, Reshmi Ravi, doctor Akhil Murali എന്നിവർ സംസാരിച്ചു.
സമൂഹം ഇന്ന് ഇന്ത്യ എന്ന രാജ്യത്തെ കുറച്ച് മുന്നിൽ നിൽക്കുന്നത് ഈ കേരള നവോത്ഥാനം ഇവിടെ നടന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നവോത്ഥാനങ്ങളെ മുന്നോട്ട് നയിച്ച അതിൻ്റെ ഒരു ആശയമാണ്, അതിൻ്റെ ഒരു ഫിലോസഫിയാണ് ഹ്യൂമനിസം എന്ന ഫിലോസഫി, മാനവികത. അത് ഈ നമ്മൾ യൂറോപ്പിൽ നടന്ന നവോത്ഥാനത്തിൻ്റെ ആണെങ്കിലും ബംഗാളിൽ നടന്ന നവോത്ഥാനത്തിൻ്റെ ആണെങ്കിലും കേരളത്തിൽ നടന്ന നവോത്ഥാനത്തിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും ബേസ് ഈ ഹ്യൂമനിസം എന്നുള്ള ആശയമാണ്. ഈ ഹ്യൂമനിസമാണ് മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സങ്കല്പത്തെ മുന്നോട്ട് ആദ്യമായിട്ട് വെച്ചത്. അന്ന് വരെ ഫ്യൂഡൽ സമൂഹങ്ങളിൽ നിലനിന്നിരുന്ന ദൈവവുമായി ബന്ധപ്പെട്ട ഒരു ചിന്താ പ്രക്രിയയും ചിന്താരീതിയും അല്ലെങ്കിൽ രാജാവ് പ്രതിനിധിയായിട്ടുള്ള ആ ദൈവത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ഒരു കേന്ദ്രീകതയിൽ നിന്ന് മനുഷ്യനാണ് സമൂഹത്തിൻ്റെ കേന്ദ്രീകത. അപ്പം മനുഷ്യനുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, മനുഷ്യനുമായി ബന്ധപ്പെട്ട സ്നേഹം എന്ന സങ്കല്പം, മനുഷ്യനുമായി ബന്ധപ്പെട്ട ബഹുമാനം എന്ന സങ്കല്പം, ഇൻഡിവിജ്വൽ, പ്രത്യേകിച്ച് ഇൻഡിവിജ്വൽ എന്നുള്ള സങ്കല്പങ്ങളൊക്കെ സമൂഹത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഈ ഫിലോസഫിയിലൂടെയാണ് നമുക്ക് പറ്റിയത്. ഹ്യൂമാൻ ഹ്യൂമനിസം എന്ന ഫിലോസഫിയിലൂടെയാണ് പറ്റിയത്.
തുടർന്ന് മേഘമൽഹാറിന്റെ കരുണ നൃത്താവിഷ്കാരവും അരങ്ങേറി.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം, കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരുനാളമീ വീടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നുമെന്നെന്നുമേ. Kannur cooperative urban bank.